ഒന്നും കേൾക്കുന്നില്ല, ഇവരൊന്നും പറയുന്നില്ലായിരിക്കും അല്ലേ? നോക്കാം. എൻ്റെ നെറ്റിനെന്തോ പ്രശ്നമുണ്ട്, അതല്പം ലോ ആയിട്ടാണ് കേൾക്കുകയൊക്കെ ചെയ്യുന്നത്. ഒരു ബഹുസ്വര സമൂഹത്തിൽ ഇസ്ലാം വലിയ തോതിൽ ഭീഷണിയാകുന്നത് എങ്ങനെയാണ്? ഈ ഗ്രന്ഥവും കയ്യിൽ പിടിച്ചിട്ട് ഇവരിറങ്ങിത്തിരിക്കുന്നത് ആക്ച്വലി. കേൾക്കുന്നുണ്ടോ സിസ്റ്ററെ? ഹലോ,
ഞാനൊരല്പം ബിസിയായി പോയി.
ആണോ? എന്തോ എനിക്കൊന്നും കേൾക്കുന്നില്ലായിരുന്നു കുറച്ചു നേരത്തേക്ക്. എന്തെങ്കിലും പ്രശ്നമാണോ എന്ന് ചോദിച്ചതാണ് ഞാൻ. ഹലോ, കേൾക്കുന്നുണ്ടല്ലോ അല്ലേ സിസ്റ്ററെ?
കേൾക്കുന്നുണ്ട്, ഇടയ്ക്ക് കട്ടാകുന്നുണ്ട്.
ആ ഇടയ്ക്കിടയ്ക്ക് കട്ടാവുന്ന, എനിക്കെന്തോ നെറ്റ് പ്രോബ്ലം ഉള്ളത് കൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ ഒരു 10-15 വർഷം കൊണ്ട് നരേന്ദ്രമോദി ഈ രാജ്യത്തെ തീവ്രവാദമുക്തമാക്കുന്നതിന് വേണ്ടി അഹോരാത്രം പ്രയത്നിക്കുമായിരുന്നു.
ഉം.
ചിന്താഗതികളിലായിരുന്നാലും പ്രവർത്തനങ്ങളിലായിരുന്നാലും നിയമമാറ്റത്തിലായിരുന്നാലും നമ്മുടെ രാജ്യത്ത് ഒരുപാട് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. പക്വമായിട്ടുള്ള മാറ്റങ്ങൾ, പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതടക്കമുള്ള വിഷയങ്ങൾ, 370 കാശ്മീരിൽ നിരോധിച്ചതടക്കമുള്ള വിഷയങ്ങളെ സംബന്ധിച്ചിട്ടാണ് ഞാനീ പറയുന്നത്. കഴിഞ്ഞ യുദ്ധം നമുക്കറിയാം, പഹൽഗാം ഭീകരാക്രമണം നടന്നതിന് ശേഷമുള്ള ഓപ്പറേഷൻ സിന്ദൂർ 1, ഓപ്പറേഷൻ സിന്ദൂർ 2. അതോടുകൂടി അദ്ദേഹം സ്വയം എന്തെങ്കിലും ഒരു ക്രെഡിറ്റ് തട്ടിയെടുക്കാനല്ല ശ്രമിച്ചത്. സഹപ്രവർത്തകരെ എന്തെങ്കിലും രൂപത്തില് ഈ രാജ്യത്തിന്റെ ഭാഗമാക്കി മാറ്റുക എന്നതിലുപരി രാജ്യത്തെ തീവ്രവാദികളിൽ നിന്നും സുരക്ഷിതമാക്കുക എന്നതാണ്. അതുകൊണ്ട് മുസ്ലിം തീവ്രവാദികളെ പ്രതിരോധിക്കാൻ അവരേറ്റവും കൂടുതൽ വെറുക്കുന്ന മുസ്ലിം സ്ത്രീ മുന്നേറ്റത്തെയാണ് അദ്ദേഹം ആയുധമായിട്ട് ഇറക്കിയത്, ഒരു മുസ്ലിം വനിതയെ. അവരെ കൊണ്ട് തന്നെയാണ് മുസ്ലിം തീവ്രവാദികളെ പ്രതിരോധിക്കുക. പിന്നെ എന്തോ ഒരു ഖുറേഷ്യ അല്ലേ, അപ്പൊ അവരെ തന്നെ മുന്നിൽ നിർത്തി ഇവർക്കെതിരെ പ്രതിരോധിക്കുക. അതായത് ഇന്ത്യ ഏറെ പുരോഗമിച്ചിട്ടുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം, ഈ മതതീവ്രവാദികളെ സംബന്ധിച്ചിടത്തോളം ശരിക്കും പഠിച്ചു മനസ്സിലാക്കി അവർ ഇങ്ങോട്ടടിക്കാൻ ശ്രമിക്കുന്നതിന് മുമ്പ് അടുത്ത അടി അങ്ങോട്ട് കൊടുക്കണം എന്നുള്ള നരേന്ദ്രമോദിയുടെ ഓപ്പറേഷൻ സിന്ദൂർ 1, 2, ഓപ്പറേഷൻ മഹാദേവ്, ഇതിലെ മുസ്ലിം ഉമ്മത്തിന്റെ തീവ്രവാദ ആശയം ഇനി ഇന്ത്യയിൽ നടപ്പില്ല എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം അത് ചെയ്തത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാൻ മുൻ സൈനികരൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അവരൊക്കെ ചത്തു കഴിഞ്ഞപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് മയ്യത്ത് നമസ്കാരത്തിനൊക്കെ ഇവർ പോയില്ലേ? അപ്പൊ ഈ തീവ്രവാദം വളർത്തിക്കൊണ്ടുവരുന്ന ഇതേ രാജ്യം തന്നെയാണ് അതിന്റെ അനുഭവസ്ഥരും, അവർ തന്നെയാണ് അനുഭവിക്കേണ്ടത്. എന്നിട്ട് നമ്മുടെ നാട്ടിൽ ഒരു വിഭാഗം ആളുകൾ പറഞ്ഞു തീവ്രവാദത്തിന് മതമില്ല. തീവ്രവാദത്തിന് മതമുണ്ട്, തീവ്രവാദികൾക്കും മതമുണ്ട്. ഇല്ല എന്ന് പറഞ്ഞ് ഇവരതിനെ ലളിതവൽക്കരിക്കാൻ ശ്രമിക്കുമ്പോഴും തീവ്രവാദത്തിന് മതമുണ്ട്, അത് ഇസ്ലാം മതമാണ്. അത് തുറന്നു പറയാൻ പേടിക്കുന്ന ആളുകൾ പറയണ്ട. പഹൽഗാമിൽ ഇസ്ലാം മത ഭീകരവാദികൾ നോക്കിയത് പണക്കാരനാണോ പാവപ്പെട്ടവനാണോ ഇന്ത്യക്കാരനാണോ എന്നല്ല നോക്കിയത്, അവൻ മുസ്ലിമാണോ കാഫിറാണോ എന്നാണ് നോക്കിയത്. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് അവരുദ്ദേശിച്ചത് എന്താണ് എന്ന്.
തീർച്ചയായും തീവ്രവാദത്തിന് മതമില്ല എന്നുള്ള ചില ചൊല്ലുകളൊക്കെ ഇങ്ങനെ ഇറക്കി വിടും. ഇസ്ലാം സമാധാനത്തിന്റെ മതമാണ്. ഇതിനേക്കാളും വലിയൊരു ജോക്കുണ്ടോ ഈ ലോകത്തിൽ?
പക്ഷെ ആർക്കാണ് സമാധാനം എന്നറിയില്ല.
ഇസ്ലാം സമാധാനം ഇപ്പൊ
ഇസ്ലാം സമാധാനത്തിന്റെ മതമാണ്. മുസ്ലിങ്ങൾക്കും സമാധാനവും ഇല്ല, മറ്റവർക്കും സമാധാനവും ഇല്ല.
ഉം. അല്ല, മരിച്ചു കിടക്കുന്ന നബിക്ക് പോലും സമാധാനം ഇല്ലല്ലോ. പുള്ളിക്ക് സമാധാനത്തിന് വേണ്ടി 150 കോടി ജനങ്ങൾ 5 നേരം കിടന്ന് മുട്ടില് നിന്ന് പ്രാർത്ഥിക്കുകയല്ലേ, നിസ്കരിക്കുകയല്ലേ. മുഹമ്മദിന് സമാധാനം. അപ്പൊ മുഹമ്മദിന്റെ പേരെടുത്താ അയ്യോ അദ്ദേഹത്തിന് സമാധാനം ഉണ്ടാകണേ. ടീച്ചർക്കറിയാമോ, നമ്മുടെ ചാക്കോ പാസ്റ്റർ ഒരു ഹദീസ് വായിക്കും. അള്ളാഹുവിന് മനസ്സമാധാനം ഉണ്ടാകാൻ വേണ്ടി ആദ്യകാലത്ത് അവര് പ്രാർത്ഥിക്കുമായിരുന്നു ഖുറൈശികൾ. അള്ളാഹുവിന് മനസ്സമാധാനം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുക, മുഹമ്മദിന് മനസ്സമാധാനം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുക, ജിബ്രീലിന് സമാധാനം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ആക്ച്വലി നമുക്കത് കേൾക്കുമ്പോൾ ചിരിയാണ്. ഞാൻ ഇവരോട് പലതവണ ചോദിച്ചു, മുസ്ലിം സുഹൃത്തുക്കളോട്, എന്തിനു വേണ്ടിയാണ് മരിച്ച് മണ്ണടിഞ്ഞ് ഇന്നിപ്പോ എല്ലൊക്കെ ഒടിഞ്ഞ് പൊടിഞ്ഞ് കാണത്തില്ലേ, ആ മനുഷ്യന് സമാധാനം ഉണ്ടാകട്ടെ. എന്നിട്ട് അല്ലയോ മുഹമ്മദേ എന്നും പറഞ്ഞിട്ട് കുറെ ദിക്കറുകള് നിങ്ങളുടെ പ്രാർത്ഥനയില്. അപ്പൊ ഇതൊക്കെ എന്തുവാ എന്ന് ചോദിക്കുമ്പോ അവര് പറയും, അല്ലല്ല, സമാധാനം ഇല്ലാഞ്ഞിട്ടല്ല, അത് നമ്മുടെ ഒരു രീതിയാണ്, അങ്ങനെയാണ് അത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, നിങ്ങളപ്പോ ഒരു അർത്ഥമില്ലാത്ത കാര്യങ്ങളൊക്കെയാണോ നിങ്ങൾ പറയുന്നത്? നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഒരു അർത്ഥം വേണ്ടേ? അള്ളാഹുവിനോടല്ലേ പ്രാർത്ഥിക്കേണ്ടത്? മരിച്ച് മണ്ണടിച്ച് പോയ മനുഷ്യനെ യാ മുഹമ്മദ് എന്നും പറഞ്ഞിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നു. മരിച്ച മനുഷ്യനോട് നിങ്ങളാ പ്രാർത്ഥിക്കുന്നത്. എന്നിട്ട് ഞങ്ങളോട് പറയും നിങ്ങളൊരു മനുഷ്യനെ ദൈവമാക്കി.
ഇവരുടെ കിതാബിൽ തന്നെ പറയുന്നു ഈസാ നബി ജീവിച്ചിരിക്കുകയാണ്, ഈസാ നബി മരിച്ചിട്ടേ ഇല്ല, അള്ളാഹു പൊക്കിക്കൊണ്ട് പോയി, ലിഫ്റ്റിൽ കയറ്റി പൊക്കിക്കൊണ്ട് പോയി. ഈ മനുഷ്യൻ വെറുതെയാണെങ്കിൽ മണ്ണിൽ അന്ന് അതും എങ്ങനെയാ മരണത്തെ പറ്റി ഇവർ തന്നെ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ. ഒരു മനുഷ്യൻ മരിച്ചാല് അപ്പൊ തന്നെ അതേ ദിവസം അടക്കണമെന്നാണ് മുസ്ലിങ്ങളുടെ നിയമം. പക്ഷെ ഈ പുള്ളിയെ പറ്റി ആരും ബോധർ പോലും ചെയ്തില്ല. അവിടെ ഇട്ടേച്ച് അവന്മാര് അടുത്ത നേതാവ് ആരാണെന്ന് തപ്പാൻ പോയിരിക്കുക. എന്നാൽ പെണ്ണുങ്ങൾ കുറെ പേരുണ്ടായിരുന്നല്ലോ. ഈ ഭാര്യമാർക്കെങ്കിലും ആട് മേയാതെ നോക്കായിരുന്നില്ലേ? ശവശരീരത്തിന്റെ മുകളിൽ ആട് മേയാന്നൊക്കെ കേട്ടിട്ടുണ്ടോ? പുള്ളി കിടന്ന തലവണയുടെ അടിയിലിരുന്ന ഖുർആൻ ആയത്തുകൾ, പ്രത്യേകമായ ചില ആയത്തുകൾ വലിച്ചെടുത്ത് ആട് തിന്നു. അപ്പൊ ഈ ഭാര്യമാർക്ക് എവിടെ ഡാൻസ് കളിക്കാൻ പോയിരിക്കുകയായിരുന്നു?
സിസ്റ്ററെ, മുഹമ്മദിനേക്കാൾ ഭേദമാണ് ആടുകളെന്നാ.
ആള് പോയേന്നും പറഞ്ഞിട്ട് ഡിസ്കോയ്ക്ക് പോയിരിക്കുക.
കാരണം ആടുകൾക്ക് അക്ഷരാഭ്യാസം ഉണ്ടായിരുന്നേ, അറബിയൊക്കെ നന്നായിട്ട് വായിക്കാൻ അറിയുന്ന ആടുകളായിരുന്നു.
ഓ, ആ ഭാഗം ഞാൻ ചിന്തിച്ചില്ല. അല്ല, പെണ്ണുങ്ങളെല്ലാം കൂടി കുഴിമന്തി ഉണ്ടാക്കുമായിരുന്നു ആ സമയത്ത്. ആ മേഞ്ഞു എവിടെയെങ്കിലും വായിച്ചിട്ടുണ്ടോ? മരിച്ചു കിടക്കുന്ന ഒരു വലിയ ഇവരുടെ ഏറ്റവും വലിയ രാജാവാണെന്ന് പറയും, നബിയാണ്, ഭരണാധികാരി, എന്താണ് മക്കയിലെ മദീനയിലെ ഭരണാധികാരിയായിരുന്നു പുള്ളി, രാജാവായിരുന്നു. രാജാവ് മരിച്ചു കിടക്കുകയാണ്. ഒരാട് വന്നിട്ട് പുള്ളിയുടെ ദേഹത്ത്.
ചിലപ്പോഴേ സിസ്റ്ററെ, പെണ്ണുങ്ങളെല്ലാം കൂടി ഇരുന്നേ ഇനിയും സമാധാനമായിട്ട് വഴി നടക്കാമല്ലോ എന്ന് ചിന്തിച്ച് കാണും. കാരണം അവളവിടെ നിൽക്കട്ടെ എന്ന് കക്ഷി പറയത്തില്ലല്ലോ.
അതെ. അപ്പോ താഹ ഇവളെ എന്താണ് ആയിഷ കെട്ടാനായിട്ട് ഒരാളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അവരൊക്കെ ഒരു വിശ്വാസം വിട്ടാണോ ഇനി നമുക്ക് ആയത് സിസ്റ്റർ വായിച്ചിട്ടുണ്ടോ? സഹാബികൾ പറയുകയാണെന്ന് മുഹമ്മദ് മരിച്ചു കഴിഞ്ഞപ്പോ, ഹാവൂ, ഇനി നമുക്ക് ഭാര്യമാരോട് ഭയപ്പെടാതെ നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാം. അല്ലെങ്കിൽ പണ്ട് ഭാര്യമാരോട് ഇയാൾ ജീവിച്ചിരിക്കുമ്പോ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ആയത്തിറങ്ങുമോ എന്ന് ഞങ്ങൾ ഭയപ്പെടുമായിരുന്നു. വായിച്ചിട്ടുണ്ടോ ആയത്ത് ഹദീസ്?
ഇല്ല ഇല്ല,
അങ്ങനെ ഒരു ഹദീസുണ്ട്, നല്ല സഹിഹായ ഹദീസാണ്. സഹാബികള് നല്ല ഒരു ദീർഘശ്വാസം വിട്ടിട്ട് പറയുക, ആഹാ, ഇനി നമുക്ക് ഭാര്യമാരോട് മനസ്സ് തുറന്ന് സംസാരിക്കാം. മുഹമ്മദ് ജീവിച്ചിരുന്നപ്പോൾ മനസ്സ് തുറന്ന് സംസാരിച്ചാൽ അതിനെതിരായിട്ട് ആയത്തിറങ്ങുമെന്ന് ഞങ്ങൾ ഭയപ്പെട്ടിരുന്നു എന്ന്. അപ്പൊ എത്രമാത്രം കൺട്രോളിലാണ് ഈ സഹാബികളെ ഇയാൾ വെച്ചിരുന്നത്. ഭാര്യമാരോട് ഇവരുടെ ഇടയിലുള്ള കാര്യങ്ങൾ, ഇയാൾ ചെയ്ത കാര്യങ്ങൾ, ഇയാൾ പോയിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ സഹാബികൾക്കറിയാലോ.
പൊളിച്ചടുക്കും നമ്മുടെ ആശയം.
ഇങ്ങനെയുള്ള കാര്യമൊന്നും ഭാര്യമാരോട് പറയാൻ പാടില്ല.
അഥവാ പറഞ്ഞാൽ അതെങ്ങനെയെങ്കിലും മുഹമ്മദിന്റെ ചെവിയിലെത്തും, ഉടനെ ആയത്തിറങ്ങും.
ആയത്തിറങ്ങും, ആയത്തിറങ്ങും.
കപട വിശ്വാസികളെ, സത്യനിഷേധികളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉടനെ ആയത്തിറങ്ങുന്നവര് ഭയപ്പെട്ടിരുന്നു പോലും. സോ what kind of എന്ത് ജാതി മനുഷ്യനായിരുന്നു ഇയാള്, ഇങ്ങനെ മനുഷ്യന്മാരെ പേടിപ്പിച്ച്. അപ്പൊ സ്ത്രീകളും ഒക്കെ എത്രമാത്രം പേടിച്ചിട്ടുണ്ടാവും. നിങ്ങള് സഹാബിമാരോട് പറഞ്ഞില്ലേ, ആയത്തിറക്കിച്ചില്ലേ, അള്ളാഹുവിനെ കൊണ്ട് ആയത്തൊക്കെ എത്ര വേഗം ഇറക്കിപ്പിച്ചത് 33-ന്റെ അഹ്സാബില്. നിങ്ങൾ എന്തെങ്കിലും അവരോട് ചോദിക്കുന്ന പക്ഷം മറയുടെ ഇപ്പുറത്ത് നിന്ന് ചോദിക്കുക, ഉള്ളിക്കറി ചോദിക്കരുത്, ചോറ് വേകുന്നത് നോക്കി പോലെ വെള്ളം ഒളിച്ച് ചിരിക്കരുത്.
പക്ഷെ അതിലെ രസകരമായ ഒരാശയമുണ്ട് സിസ്റ്ററെ. അതായത് നബിയുടെ ഭാര്യമാരൊക്കെ നിങ്ങളുടെ ഉമ്മമാരാണ് എന്നാണ് കക്ഷി ആദ്യം പറഞ്ഞത്. അപ്പോ നമ്മൾ സാധാരണ നമ്മുടെ ഉമ്മമാരോട് അങ്ങനെ മറയൊന്നും ഇല്ലാതെയല്ലേ സംസാരിക്കുക.
അതെ അതെ,
അപ്പൊ കക്ഷി പേടിച്ചു, കക്ഷി ഒരു സംശയരോഗിയായിരുന്നു.
യെസ്.
അപ്പൊ ഇനി ഉമ്മയാണെന്ന് പറയുമ്പോഴത്തേന് ഇവന്മാരെല്ലാം കൂടിയിട്ട് തള്ളിക്കയറി സംശയം ഉണ്ടാക്കാനാണെന്ന് പറഞ്ഞ് ഇതിനകത്ത് വന്നാലോ, അതെ മറയ്ക്ക് പിന്നിൽ നിന്നിട്ട് ഉണ്ടാക്കിയാൽ മതി എന്നങ്ങോട്ട് പറഞ്ഞു കക്ഷി. കാരണം ഉമ്മമാരാണ് എന്ന് പറഞ്ഞിട്ട് പോലും സ്വന്തം സ്വഹാബികളെ പോലും നബിക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല.
ഒട്ടും വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഈ അഹ്സാബിന്റെ 50 മുതൽ മുമ്പോട്ട് വായിക്കുമ്പോ എനിക്കിങ്ങനെ പുസ്തകങ്ങളൊക്കെ വായിച്ചുള്ള ശീലത്തിലെ ഞാനതിങ്ങനെ മനസ്സിലൊരു പിക്ചർ കണ്ടുകൊണ്ടിരിക്കും. വായിക്കുന്ന ഭാഗം എൻ്റെ മനസ്സിലൊരു പിക്ചർ പോലെ അത് കാണും. ഞാൻ അങ്ങനെയാണ് ഞാൻ പുസ്തകങ്ങളൊക്കെ എൻജോയ് ചെയ്യുന്നത്. അപ്പൊ ഈ 33-ന്റെ 50ഉം 51, 52, 53, 54, 56 വായിക്കുമ്പോഴത്തേക്ക് വീട്ടിന്റെ ഇറയത്തിരിക്കുന്ന കുറെ സഹാബിമാര്, പുറകിലൊരു കർട്ടൻ, അതിന്റെ അപ്പുറത്ത് നിന്ന് സംസാരിക്കുന്ന സ്ത്രീകൾ. അപ്പൊ ഇവന്മാർക്കാണെങ്കിൽ തേരാപ്പാര നടക്കുകയല്ലേ, കൊള്ളയടിക്കാൻ പോയി കഴിഞ്ഞാൽ കുറെ കൊള്ള കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വെറുതെ ഇരുന്ന് തിന്നാ മതിയല്ലോ. പക്ഷെ വെറുതെ ഇരുന്ന് സമയം കളയുമ്പോ മുഹമ്മദിന് എത്ര ഭാര്യമാരാണ്, തൊട്ട് തൊട്ട് അപ്പുറത്ത് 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 കൊച്ചു കൊച്ചു റൂമും കെട്ടി ഇവരെ താമസിപ്പിച്ചിരിക്കുകയല്ലേ. ഇവന്മാർക്കൊക്കെ ടൈം പാസിന് ഇങ്ങനെ വന്നിരിക്കും. മുഹമ്മദിനാണെങ്കിൽ സർവവ്യാപിയൊന്നും അല്ലല്ലോ, ഒരു വീട്ടിലല്ലേ ഒരു സമയത്ത് ഇരിക്കാൻ പറ്റുള്ളൂ. പുള്ളിക്ക് ഇരിക്കപ്രതിയുണ്ടോ? ഒന്നിന്റെ അടുത്തിരിക്കുമ്പോഴത്തേക്ക് മറ്റവളുടെ അടുത്ത് ആരാ ചെന്നിരിക്കുന്നത്? സൊറ പറയാൻ ഇവന്മാരൊക്കെ ചെല്ലുമല്ലോ. ഈ പുള്ളി ഇതൊക്കെ കണ്ടിട്ടാണ് പുള്ളിക്ക് മതിയായി. ഒന്നാമത് 60 വയസ്സ് കഴിഞ്ഞു. ഇവന്മാരൊക്കെ ആണെങ്കിൽ നല്ല ചെറുപ്പക്കാര് പറയണ പെണ്ണ്.
അല്ല, അതുകൊണ്ടേ ഈ പിന്നെ നബി വേറൊരു കാര്യം ചെയ്തിട്ടുണ്ട് സിസ്റ്റർ. അതായത് ഓടുന്ന സ്വഹാബിമാർക്ക് ഒരു മുഴം മുമ്പേ എറിഞ്ഞു. ഇത്രയും ഭാര്യമാരുള്ളത് കൊണ്ട് ക്ഷണിക്കപ്പെട്ടാലല്ലാതെ നിങ്ങൾ വരണ്ട. അപ്പൊ മറ്റു ഭാര്യമാരുടെ വീട്ടിലേക്ക് അങ്ങനെ സംശയം എന്ന് പറഞ്ഞ് കയറി ചെല്ലാൻ പറ്റത്തില്ലല്ലോ. ക്ഷണിക്കപ്പെട്ടാ വന്നാ മതി എന്ന് അങ്ങോട്ട് പറഞ്ഞു വെച്ചു.
ഉം. ഉം. അല്ല, ക്ഷണിക്കപ്പെടാതെ വഴിയോടെ പോകുമ്പോഴാണെങ്കിലും ഇത് ഇവരുടെ വലിയ സൗധങ്ങളൊന്നും അല്ലല്ലോ, ഒറ്റമുറി വീടുകളാണ്. ഐഷയുടെ വീടിന്റെ ഒരു മോഡലൊക്കെ ഒരിക്കൽ ഞാൻ കണ്ടു. ഒരു ചെറിയ ഒരു മുറി, അതാണ് വീട്. ഒരു ചെറിയ മുറി, അതിനൊരു ചെറിയ ഒരു കുടുക്ക വിൻഡോ, അതാണ് വീട്. പിൻഭാഗത്ത് ഓപ്പൺ എയറിലാണ് കുക്കിംഗ് ഒക്കെ നടക്കുന്നത്. ഐഷയെ പറ്റി ഒരു ഹദീസിൽ പറയുന്നത്, ഐഷയെ പറ്റി ഐഷയും സഫ്വാന്റെ വിഷയം വന്നപ്പോ ഐഷയുടെ ആയയെ വിസ്തരിക്കാൻ കൊണ്ടുപോയി. ഇവളെങ്ങനെയാണ് പാവം, വീട്ടിൽ ആരെങ്കിലുമൊക്കെ വരുമോ എന്നൊക്കെ ചോദിച്ചപ്പോ ആ സ്ത്രീ പറഞ്ഞൊരു കാര്യമാണ്, അയ്യോ പാവം കുട്ടി, അങ്ങനെയൊന്നുമില്ല, നല്ല സ്വഭാവമാണ്, പാവമാണ്, മാവ് കുഴയ്ക്കാനിരിക്കും, മാവ് കുഴയ്ക്കുന്ന ഇടയ്ക്ക് ഉറങ്ങിപ്പോകും, അപ്പൊ ആട് വന്നിട്ട് മാവ് തിന്നും. അതായത് അത്രയ്ക്ക് പാവം കുട്ടിയാണെന്ന് ഈ ആയ പറയാണ്. അതായത് ആട്, ഒട്ടകം, ഇതൊക്കെ വീടിന് പുറകിലിങ്ങനെ നിൽക്കുകയാണ്, അതിന്റെ ഇടയ്ക്കാണ് കുക്കിങ്. അവിടെ പോയിട്ട് നിന്നിട്ടാണ് മാവ് കുഴക്കണത്. മാവ് കുഴക്കുന്നതിനിടയ്ക്ക് കുട്ടി ഉറങ്ങും. 10-12 വയസ്സ് 14 വയസ്സൊക്കെ അല്ലേ ഉള്ളൂ. നമ്മുടെ വീട്ടിലെ കുട്ടികളൊക്കെ അങ്ങനെയൊക്കെയല്ലേ. അപ്പൊ മാവ് കുഴച്ചോണ്ടിരിക്കുന്ന സമയത്ത് അതിന് ഉറക്കം വന്നു, ഇടയിലും ആട് വന്നിട്ട് മാവ് തിന്നു. അത്ര പാവം കുട്ടിയാണ്, ഒരു വിവരമില്ലാത്ത കുട്ടിയാണെന്ന് ആ ആയ വിസ്താരണത്തിനിടയിൽ പറയുന്നുണ്ട്. അങ്ങനെയൊന്നും ആ പെൺകുട്ടിയൊന്നും ചെയ്യുന്ന കുട്ടിയല്ല എന്ന് പറഞ്ഞിട്ട് അതൊക്കെ കേട്ടിട്ട് ഞാൻ അതൊക്കെ വായിച്ചിട്ട് നമുക്ക് ചിരിക്കാനുള്ള വകയുണ്ട്. ഈ കുട്ടീനെയാണ് ഇയാള് 6 വയസ്സിൽ നിക്കാഹ് ചെയ്തിട്ട് എന്താണ് അയാളുടെ ഹദീസൊക്കെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി അതിനെ ആ ചെറിയ പ്രായത്തിലെ കൊണ്ട് നിക്കാഹ് ചെയ്തു എന്ന് വെക്കുന്നത്. 10-14 വയസ്സായിട്ടും അതിന് ബോധം ഉണ്ടായിരുന്നില്ല, കുട്ടിത്തം മാറിയിട്ടില്ല, മാവ് കുഴയ്ക്കാൻ പോലും അതിനെ കൊണ്ട് പറ്റില്ല, പാതി മാവ് ആട് തിന്നും. ഈ കുട്ടിയാണ് ഹദീസ് പഠിക്കാൻ വേണ്ടി നിക്കാഹ് ചെയ്തത്. അയ്യോ, ഇതൊക്കെ വായിച്ചു കഴിഞ്ഞാൽ എന്തെല്ലാം പൊട്ടത്തരങ്ങളാണ് ഇവർ പറഞ്ഞു വെച്ചിരിക്കുന്നത്, എഴുതി വെച്ചിരിക്കുന്നത്.